യോഹന്നാന്റെ സുവിശേഷം 1:16. അവൻ്റെ നിറവിൽ നിന്ന് നമുക്കെല്ലാവർക്കും കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നിറവിനെക്കുറിച്ച് നാം പഠിച്ചാൽ അവിടുന്ന് ജ്ഞാനത്തിൽ, ശക്തിയിൽ, സ്നേഹത്തിൽ എന്നിങ്ങനെ എല്ലാ ഗുണങ്ങളിലും പൂർണ്ണനാണെന്ന് മനസ്സിലാക്കാം. അതിന് കാരണം അവിടുന്ന് സാക്ഷാൽ ദൈവമാണ്. ദൈവത്തിന് മാത്രമേ ഈ സൽഗുണ പൂർണ്ണത ഉള്ളൂ. അതുപോലെ യേശുക്രിസ്തു കൃപ നിറഞ്ഞവനാണ്, അതിലുപരി കൃപയിൽ പൂർണ്ണനാണ്. അതാണ് യോഹന്നാൻ ഇവിടെ അർത്ഥമാക്കുന്നത്. മാത്രമല്ല, ദൈവം നമുക്ക് കൃപ നൽകുന്നത് യേശുക്രിസ്തുവിലെ ഈ കൃപയുടെ നിറവിൽ നിന്നാണ്. ഒരിക്കലും വറ്റാത്ത കൃപയുടെ നിറവാണ് കർത്താവായ യേശുക്രിസ്തു. യേശുക്രിസ്തുവിലെ ഈ കൃപയുടെ നിറവിൽ നിന്ന് നമുക്കെല്ലാവർക്കും കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നു എന്നാണ് യോഹന്നാൻ പറയുന്നത്. ആരാണ് ഈ നാം? ഇവിടെ യോഹന്നാൻ പ്രാഥമികാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത് യേശുക്രിസ്തുവിനെ കൈക്കൊണ്ട ഏവരുമാണ്. 3-ാം അധ്യായത്തിൽ അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അധികാരം കൊടുത്തു എന്ന് പറയുമ്പോൾ യേശുക്രിസ്തുവിലെ കൃപ ക്രിസ്തുവിനെ വിശ്വസിക്കുന്നവർക്കാണ് ലഭിക്കുക എന്ന് മനസ്സിലാക്കാം. എന്നാൽ എല്ലാവർക്കും എന്നതിൽ ഇനിയും ആരെല്ലാം വിശ്വസിക്കാൻ മുന്നോട്ട് വരുന്നുവോ അവർക്കെല്ലാവർക്കും എന്ന് വിശാലമായ അർത്ഥമുണ്ട്. കൃപയാലല്ലോ നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് പൗലോസ് അപ്പോസ്തലൻ എഴുതുന്നതിൽ അത് വ്യക്തമാണ്. ക്രിസ്തുവിൻ്റെ നിറവിൽ നിന്ന് നാം പ്രാപിച്ച കൃപ വലുതാണെങ്കിൽ ആ കൃപയ്ക്കുമേൽ വീണ്ടും കൃപ ധാരാളം പ്രാപിക്കാൻ കഴിയുമെന്ന് ഈ വാക്യം നമുക്ക് ഉറപ്പു തരുന്നു. ജീവിതത്തിൽ വീഴ്ചകൾ സംഭവിച്ചാൽ ദൈവം നമ്മെ തള്ളിക്കളയുന്നില്ല. നാം മാനസാന്തരത്തോടെ മടങ്ങി വരുമ്പോൾ അവിടുന്ന് ക്ഷമിക്കുകയും കൃപയാൽ നമ്മെ അധികം തന്നിലേക്ക് അടുപ്പിക്കുകയും ചെയ്യുന്നു. പരിമിതികളെ അതിജീവിച്ച് ദൈവഹിതം ചെയ്യാനും ദൈവത്തിനായി ശുശ്രൂഷകൾ ചെയ്യാനും അധികം കൃപ ഓരോ ദിവസവും അവിടുന്ന് നൽകും. പ്രാർത്ഥിച്ച് ദൈവത്തോട് അപേക്ഷിച്ചാൽ ഇനിയും ധാരാളം കൃപ ലഭിക്കും. അത് ദൈവത്തിന് വേണ്ടി ജീവിക്കാനും പ്രവർത്തിക്കാനും നമുക്ക് ധൈര്യവും ശക്തിയും തരും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.